ഇതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങൾ കോടതി വിധിയിൽ പറഞ്ഞു. ബി ലൈൻ പബ്ലിക് സ്കൂള്, മറ്റുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഇതിൻ്റെ നിയമ പോരാട്ടവുമായി ഞങ്ങൾ എത്രയും പെട്ടെന്ന് മുന്നോട്ട് പോവുകയാണ്.
ലൈൻ ഇപ്പോൾ ഏൽപ്പിച്ചിട്ടില്ല.
ഇല്ല, ബി ലൈൻ ഈ രണ്ട് ഏക്കറ പത്ത് സെൻറ്റിൽ ഇപ്പോൾ ഞാൻ നേരം ഇതിൻ്റെ വിധിയിൽ തന്നെ പറഞ്ഞു ഇതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയത് കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാ യത്തീംഖാനയുടെ വരുമാനം ഉപയോഗിച്ചുകൊണ്ടാണ്. ഒരു സ്കൂൾ ഉണ്ടാക്കാൻ അതിന് പൈസ കൊടുക്കില്ല. ഇതിൽ നിന്ന് വന്ന കോടിക്കണക്കിന് രൂപ ഇവിടെ വരുമാനം എടുത്താണ് ബി ലൈൻ പബ്ലിക് സ്കൂൾ ഉണ്ടാക്കിയതും മറ്റു എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അതൊക്കെ അവരാണ് തന്നെ. അത് ഇതിൻ്റെ അനുബന്ധ സ്ഥാപനം അത് അടിയന്തരമായി തിരിച്ചു കിട്ടേണ്ടതാണ്. അതിനുള്ള നിയമ നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ തന്നിട്ടുണ്ടോ? ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ഏൽപ്പിച്ചില്ല. അവർ പിന്നെ അങ്ങോട്ട് വന്നില്ല. അവരിവിടെ വന്ന് നോക്കുമ്പോൾ ഒരു രേഖയും ഞങ്ങൾ കാണുന്നില്ല. അവർ ഞങ്ങൾ ഈ വിധി കിട്ടിയപ്പോൾ തന്നെ അവർ രേഖയായിട്ട് ഞങ്ങൾ ബാങ്കിലൊക്കെ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ബാങ്കിലൊക്കെ
നഷ്ടപ്പെട്ട റെക്കോർഡുകളെ പറ്റി ധാരണ അയക്കുക.
ഇല്ല, ഒന്നുമില്ല, അവരൊന്നും തരുന്നില്ല. അവരിപ്പോൾ നമ്മളെ പേരിൽ പരാതി കൊടുത്തു,
അങ്ങനല്ല, എന്ത് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി ധാരണ ഈ നിലവിൽ ഏറ്റെടുത്ത കമ്മിറ്റി പരിശോധിച്ചിട്ടുണ്ടോ?
പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് കുറേ ടൈം പിടിക്കും.
അത്രയും നഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ ഈ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്കോ നഷ്ടമാകുന്ന എന്തെങ്കിലും ഉണ്ടോ?
നോക്കട്ടെ, പരിശോധിച്ചു. പിന്നെ അത് തന്നെയല്ല, ഇതിൻ്റെ പേരിൽ ഈ ഒരിക്കലും ഒരു മുസ്ലിം സംഘടനക്ക് ചെയ്യാൻ പാടില്ലാത്തത് പള്ളിയുടെ ആധാരം പോലും വെച്ച് I O B ബാങ്കിൽ നാൽപ്പത് ലക്ഷം രൂപ ലോൺ എടുത്തു. അത് ഞങ്ങൾ കണ്ടുപിടിച്ച് ബാങ്കിന് പരാതി കൊടുത്തു. അതിന് ശേഷം തിരിച്ചടച്ചു എന്നാണ് കേൾക്കുന്നത്.
നിയമ നടപടി അത് നോക്കിയൊരു വാല്യൂവർ ഉണ്ടാവില്ലേ,
അത് ഓ
അതിന്
ഒരു വക്കീലുണ്ടാവില്ലേ, അയാളെ പ്രശ്നം വരില്ലേ?
ആ അത് നിയമപരമായി ഞങ്ങൾ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അതിനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അതിൽ പറഞ്ഞ മറ്റൊരു വിഷയം എന്താ അറിയോ?
മുന്നോട്ട്
ഇവരുടെ ഭരണഘടനയിൽ അവർ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ. അത് പറയുന്നത് ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിന് പണം തികയാതെ വന്നാൽ ബാങ്കുകളിൽ നിന്ന് സ്ഥാപനത്തിൻ്റെ ആധാരങ്ങൾ വെച്ച് ലോൺ വാങ്ങാൻ. കേരളത്തിലെ ഒരു മതസ്ഥാപനത്തിൻ്റെയും ഭരണഘടനയിൽ അത് നടത്താൻ പൈസ ഇല്ലെങ്കിൽ ആധാരം വെച്ച് ലോൺ എടുക്കാമെന്ന് പറയൂല.
ഉണ്ടാവില്ല. ലോൺ ലോൺ എടുക്കാന്നുണ്ടാവില്ല.
ഇവിടെ ദാറുൽ ഹുദ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ജൂനിയർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ദാറുൽ ഹുദ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ജൂനിയർ സ്ഥാപനം ഇവിടെ നടക്കുന്നത് വളരെ മനോഹരമായിട്ട് പലിശക്കെതിരായിട്ട് ഇസ്ലാമിൽ പറയുന്ന ആയത്തുകളും ഹദീസുകളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുൻകൂട്ടി ഒരു ധാരണ ഉണ്ടാവും ബാങ്കിന്.
ആ സ്ഥാപനത്തിൻ്റെ ഭരണഘടനയിൽ അമെൻമെൻറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് പൈസ തികയില്ലെങ്കിൽ ലോൺ എടുക്കാം. ആ എഴുതുക മാത്രമല്ല ചെയ്തത്, അവർ I O B bank നാൽപ്പത് ലക്ഷം ലോൺ എടുത്തു. എന്നിട്ട് ഞങ്ങളത് അറിഞ്ഞു. അങ്ങനെ മാനേജറോട് പറഞ്ഞു. മാനേജർ പറഞ്ഞു വഖഫ് സ്വത്താന്ന് എനിക്കറിയില്ല, വഖഫിന് ലോൺ കൊടുക്കാൻ പാടില്ല. അയാൾ അടിയന്തരമായിട്ട് ഇടപെട്ടു. അവരോട് പൈസ തിരിച്ചടപ്പിച്ച് ആധാരം റിലീസ് ചെയ്തു എന്നാണ് കേട്ടത്. ആ രീതിയിൽ കേരളത്തിലൊരു മതസ്ഥാപനത്തിൻ്റെ ഭരണഘടനയും പലിശ വാങ്ങാം എന്ന് കാണൂല.
ആ പേ ആ പേപ്പർ നോക്കിയ ആളും കുടുങ്ങും.
അതുവരെ എഴുതി ചേർത്തിയവരാണ് ഈ കമ്മിറ്റി.
അത് നോക്കിയ ആളും കുറ്റക്കാരനാണ്.
നോക്കിയാൽ അത് തന്നെയല്ല, കുറച്ച്
ആ പേപ്പർ നോക്കിയ ആളും കുറ്റക്കാരനാണ് അതിൻ്റെ ബാങ്കിൻ്റെ.
നോക്കിയാലല്ലേ, എഴുതിയാൽ തന്നെ കുറ്റക്കാർ.
ഇസ്ലാമികമായി കുറച്ച് ചിന്തയുള്ള മതബോധമുള്ള ആളുകൾ ഈ ഇതുവരെ കഴിഞ്ഞ കാല ഭരിച്ചിരുന്ന കമ്മിറ്റിയുടെ ക്വാളിറ്റി ഇപ്പോൾ ഈ ലോൺ എടുത്തോടു കൂടി തന്നെ മനസ്സിലായല്ലോ. ആ ക്വാളിറ്റിയാണ് ഉള്ള ആളുകളാണ് ഇപ്പം നമുക്കെതിരെ പത്രസമ്മേളനമായിട്ട് ഇല്ലാത്തതും ഒക്കെ ചെയ്യുന്നത്. അവരുടെയൊക്കെ ഇവയൊക്കെ ഞങ്ങൾ പറയാൻ തയ്യാറില്ല, ഞങ്ങളെ സംസ്കാരം അതിന് യോജിക്കാത്തത് കൊണ്ട്.
ആളുകളെ കമ്മിറ്റി.